ഹല്ലേലൂയ. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ തന്ന നല്ല അവസരത്തിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു. hopeful ministries യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. Praise the Lord. Hallelujah. യഹോവയീരേ ദാതാവാം ദൈവം, നീ മാത്രം മതി എനിക്ക്. യഹോവ റാഫ സൗഖ്യദായകൻ, തന്നാടിപ്പിണരാൽ സൗഖ്യം. യഹോവ ശമ്മാ കൂടെയിരിക്കും, നൽകുമെൻ ആവശ്യങ്ങൾ. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം യെശയ്യാവിന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായം അതിന്റെ നാലും അഞ്ചും വാക്യങ്ങൾ. സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നുവെന്ന് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. Hallelujah. Praise the Lord. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് ഹല്ലേലൂയ നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. അവന്റെ മരണം കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ സൗഖ്യം പ്രാപിക്കുവാൻ. ഹല്ലേലൂയ. അവൻ നമ്മുടെ സാക്ഷാൽ രോഗങ്ങളെ വഹിച്ച് ഹല്ലേലൂയ നമ്മുടെ വേദനകളെ ചുമന്ന് നമ്മൾ ശിക്ഷിക്കപ്പെടേണ്ടിടത്ത് അവൻ നമുക്ക് വേണ്ടി ശിക്ഷ അനുഭവിച്ചു. ഹല്ലേലൂയ. അവൻ നമുക്ക് വേണ്ടി മരിച്ചു. ഹല്ലേലൂയ. നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം, അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട് മാത്രമാ പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ സമാധാനത്തോടെ ജീവിക്കുവാനിടയായിത്തീരുന്നത്. ഈ കർത്താവിനെ ഹല്ലേലൂയ സേവിക്കുവാൻ, ഈ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ, ഈ വചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ ഹല്ലേലൂയ ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ഹല്ലേലൂയ. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ മാന്യ പ്രേക്ഷകരെയും കർത്താവായ യേശു ഹല്ലേലൂയ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ വചനം നിങ്ങൾ വായിക്കുമ്പോൾ കർത്താവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചും കർത്താവ് നമുക്ക് വേണ്ടി എന്തിനു വേണ്ടി മരിച്ചു എന്നും കർത്താവ് എന്തിനു വേണ്ടി തന്റെ അവസാനത്തെ തുള്ളി നമുക്ക് വേണ്ടി ഊറ്റിത്തന്നു എന്നുള്ള പൂർണ്ണമായൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വരട്ടെ പ്രിയപ്പെട്ടവരെ. അവന്റെ മരണം കൊണ്ട് മാത്രമാണ് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ സൗഖ്യം പ്രാപിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നമ്മുടെ വേദനകൾ, നമ്മുടെ നിരാശകൾ ഹല്ലേലൂയ ഒക്കെ അവ നമുക്ക് വേണ്ടി വഹിച്ച് ആ ക്രൂശുമേൽ ഹല്ലേലൂയ കയറിയ കർത്താവിനെ ഹല്ലേലൂയ ധ്യാനിക്കുവാൻ, ആ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ നിങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ വിരമിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.